കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ മിനി സ്റ്റേഡിയത്തിന്റെ നിർമ്മാണത്തിനായി തുക അനുവദിച്ച മന്ത്രിയുടെ പേര് ശിലാഫലകത്തിൽ ഉൾപ്പെടുത്താത്തതിനെതിരെ പ്രതിഷേധം. മിനി സ്റ്റേഡിയത്തിന്റെ റൂഫിംഗിനായി മുപ്പത്തിരണ്ട് ലക്ഷം രൂപ മന്ത്രി റോഷി അഗസ്റ്റിൻ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ചെങ്കിലും ശിലാഫലകത്തിൽ മന്ത്രിയുടെ പേര് നഗരസഭ മനഃപൂർവ്വം ഒഴിവാക്കിയതായിട്ടാണ് ആരോപണം. സ്ഥലം സൗജന്യമായി വിട്ടു നൽകിയ മറ്റപ്പള്ളി പേരപ്പന്റെ സ്മാരകമായിട്ടാണ് പഴയ ബസ് സ്റ്റാൻഡിന് സമീപം ഓപ്പൺ മിനി സ്റ്റേഡിയം നിർമ്മിച്ചത്. ഈ സ്റ്റേഡിയത്തിനാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഇടുക്കി നിയോജക മണ്ഡല ആസ്തി വികസന ഫണ്ടിൽ നിന്ന് മുപ്പത്തിയൊന്ന് ലക്ഷത്തി അമ്പത്തി മൂവായിരം രൂപ മുടക്കി റൂഫിംഗ് നടത്തി നൽകിയത്. ഇതിന് പിന്നാലെ നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപ മുടക്കി സ്റ്റേജും നിർമ്മിച്ചു. നഗരസഭാ അധ്യക്ഷ സ്റ്റേജ് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. എന്നാൽ മിനി സ്റ്റേഡിയത്തിന്റെ നിർമ്മാണത്തിന് ലക്ഷങ്ങൾ മുടക്കിയ മന്ത്രിയുടെ പേര് ശിലാഫലകത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. മന്ത്രിയുടെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടനം. യു ഡി എഫ് നേതാക്കളുടെ പേരടക്കം ഫലകത്തിൽ രേഖപ്പെടുത്തിയപ്പോൾ മന്ത്രിയെ ഒഴിവാക്കിയത് പ്രതിഷേധകരമാണെന്ന് കേരള കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
വെറും അഞ്ച് ലക്ഷം രൂപ മുടക്കിയ കട്ടപ്പന മുനിസിപ്പൽ ചെയർപേഴ്സന്റെ പേരും യു ഡി എഫിലെ വഴിയെ നടക്കുന്ന നേതാക്കന്മാരുടെ പേരും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ മുപ്പത്തഞ്ച് ലക്ഷം രൂപ മുടക്കിയ ആ, മന്ത്രിയുടെ പേര് ഈ ഫലകത്തിൽ കാണാനില്ല. ഇത് യു ഡി എഫുകാരുടെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന സ്ഥാപനമൊന്നുമല്ല. ഇത് ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് ഉണ്ടാക്കിയതാണ്. മന്ത്രി ആസ്തി വികസന ഫണ്ടിൽ നിന്ന് മുപ്പത്തഞ്ച് ലക്ഷം രൂപ മുടക്കിയാണ് ഇതിന്റെ ഓഡിറ്റോറിയം റൂഫ് ചെയ്തിരിക്കുന്നത്. ആ ഒരു പരിഗണന പോലും നൽകാതെ കട്ടപ്പനയിൽ ഏകദേശം പത്തമ്പത് വർഷക്കാലം പൊതുപ്രവർത്തനം നടത്തിയ ചില ആളുകളുടെ പേര് ഒരു ഫലകത്തിൽ പോലും ഇല്ലാത്തതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ ഫലകത്തിൽ വരട്ടെ എന്ന് കരുതി കുത്തി കുത്തിത്തിരിയിരിക്കുകയാണ്.
Chairperson Shiny Sunny, advocate K J Benny, മുൻ M L A E M Augusthy, നഗരസഭ മുൻ അധ്യക്ഷന്മാരായ ജോണി കുളമ്പള്ളി, ജോയി വെട്ടിക്കുഴി, ബീന ജോബി തുടങ്ങിയ കോൺഗ്രസ് നേതാക്കളുടെയും നഗരസഭാ അംഗങ്ങളുടെയും പേരാണ് ഫലകത്തിലുള്ളത്. ഇവരിൽ വൈസ് ചെയർമാനും കൗൺസിലർമാരും ഒഴികെയുള്ള നേതാക്കൾ ചടങ്ങിൽ എത്തിയതുമില്ല. റോഷി അഗസ്റ്റിന്റെ പേര് ഒഴിവാക്കിയതിൽ പ്രതിഷേധം കടുപ്പിക്കുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.